കേരളത്തിലെ വോട്ടർമാരോട്, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, ഈ നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന്റെ ശാപം, കോൺഗ്രസിന്റെ ശാപം ഈ vdsatheesan എന്ന് പറയുന്ന നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷ നേതാവാണ്.
പ്രത്യേക ആക്ഷൻ കാണിച്ചെന്ന് പറഞ്ഞാലും ആ ആക്ഷൻ അത് തന്നെ, ആ പ്രത്യേക ആക്ഷൻ കാണിച്ചെന്ന് പറഞ്ഞാൽ ആ ആക്ഷൻ കൊണ്ട് പ്രയോജനമില്ലെന്നും സുധാകരൻ ഓടാ എന്ന് പറയുമ്പോൾ ഓടുന്ന ആളാണെന്നും ഞാൻ എന്ന് അദ്ദേഹത്തിനും അറിയാം, സ്വയം അറിയാം.
ആക്ഷൻ അല്ല ചേട്ടാ, ആക്ഷൻ.
അത് ഒരു
അല്ല, ഇത് യഥാർത്ഥത്തിലെ മാത്യു കുഴൽനാടനെങ്ങാനും പ്രതിപക്ഷത്ത് വരേണ്ടതാണ്.
ആ അതെ, പക്ഷെ അത് ജൂനിയർ അല്ലേ, ജൂനിയർ എന്നുള്ളതുകൊണ്ട്
മാത്യു കുഴൽനാടനെ പോലെ ശക്തന് ജൂനിയറും സീനിയറൊക്കെ നിൽക്കട്ടെ, ആദ്യം പ്രസ്ഥാനമാണ് വലുത്, ഇവിടുത്തെ ജനങ്ങളുടെയാണ് വലുത്, അല്ലെ? ഇവനൊക്കെ സീനിയർ ജൂനിയർ കളിക്കാനുള്ളതല്ല.
അല്ല. ഇത് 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 ഈ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത് ഇത്തരം രേഖകൾ സംഘടിപ്പിക്കുക, ഇത്തരം രേഖകൾ കൊണ്ടുവരിക,
ആ അല്ല, അത് അത് കഴിയില്ല എന്ന് രണ്ട് രണ്ടര വർഷം കൊണ്ട് vdsatheesan തെളിയിച്ചു കഴിഞ്ഞു. വി ഡി സതീശനെ രാജി മാറ്റിട്ട് തൂക്കിയെടുത്ത് പുറത്തോട്ട് കളഞ്ഞിട്ട് ഓട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞ സുധാകരൻ പറഞ്ഞ ഭാഷ പറയണം. അവരല്ലാതെ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നു
എന്നിട്ട് പിള്ളേരാരെങ്കിലും പിടിച്ച് പിന്നെ പ്രതിപക്ഷ നേതാവ്
അല്ല. മാത്യു കുഴൽനാടനെ ആക്കണം. My dear viewers, ക്ഷമിക്കണം, എനിക്ക് മറ്റേ കെ സുധാകരന്റെ അതൊന്ന് ഹാങ് ഓവറാണ്. പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം ചർച്ചയിലേക്ക്. അത് ചർച്ചയെക്കുറിച്ചുള്ളൊരു വിഷയം പറഞ്ഞു വന്നപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങനെ ഒരു
അല്ലല്ല അല്ല അല്ല, മയക്കിരിക്കണം എന്നുള്ള ഓർമ്മ വേണം കേട്ടോ. കാര്യങ്ങളൊക്കെ പറയുമ്പോ ചുമ്മാ വായി തോന്നുന്നെന്ന് വിളിച്ചു പറയരുത്.
അല്ല, അതൊരു ആസ്ഥാന ഒരു ഒരു പുലഭ്യമാണ് നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ആസ്ഥാന തെറിയാണ്.
അല്ല
അപ്പൊ തെറിയെന്നും പറയാൻ പറ്റില്ല, അത് തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ തെറിയാവില്ലല്ലോ.
പിന്നെ അല്ല, അതൊന്നും അതൊന്നും നല്ല വാക്കായിട്ടല്ലേ വരുള്ളൂ.
ആ
പക്ഷെ അത് നമ്മൾ മലയാളത്തിലൊക്കെ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്നത്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ മലയാളത്തിൽ പറയുന്നതാണ്
പക്ഷെ അത് അത്രയല്ലേ ഉപയോഗിച്ചുള്ളൂ എന്ന് മാത്രമാണ് നമ്മൾ പറഞ്ഞത്.
അത്ര. അല്ല, ഇവിടെ വേറെ ആരാണെങ്കിൽ കടക്ക് പുറത്ത് മാറി നിൽക്കി അങ്ങോട്ട്, ഏഹ് ചാടിക്കിടക്ക് അങ്ങോട്ട് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ മൈക്കിനെ എടുത്ത് ദൂരെ എറിഞ്ഞ് മൈക്ക് ഓപ്പറേറ്ററെ പിടിച്ച് കേസെടുത്ത്, ഏഹ് മാധ്യമ പ്രവർത്തകരെ ഇപ്പം അവർക്കെതിരെയും കേസെടുത്ത്, വേറൊരാളാണെങ്കിൽ ഇവിടെ കിടന്ന് ഉടുമുണ്ടടിച്ച് തലയെ കെട്ടിയിട്ട് താളം തുള്ളിയനെ.
അത്രയല്ലേ ഉപയോഗിച്ചുള്ളൂ. കാരണം ആ ആ അതെ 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 സുധാകരൻ പാവം, അദ്ദേഹത്തിന് അറിയാ അറിയാതെ ഒരു വാക്കങ്ങ് വീണ് വീണ് പോയതാണ്.
ആ സ്വാഭാവികമായിട്ടും സ്വാഭാവികമായിട്ടും അദ്ദേഹം കെ പി സി സി അധ്യക്ഷനാണ്. അപ്പൊ എന്ത് കാരണം കൊണ്ടായാലും ഒരു ഇരുപത് മിനിറ്റോളം കെ പി സി സി അധ്യക്ഷനും അതുപോലെ മാധ്യമ പ്രവർത്തകരും ഒക്കെ വന്നിരിക്കുമ്പോൾ ഒരു ഇദ്ദേഹം പ്രതിപക്ഷ നേതാവ് വരാതിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അസ്വസ്ഥത ഉണ്ടാകും.
കാരണം അവര് വന്നത് അവരെല്ലാം സെറ്റ് ചെയ്തു, അവർ ക്യാമറ സെറ്റ് ചെയ്ത് ഇങ്ങനെ അവർ കാത്തിരിക്കുകയാണ്.
കാരണം മാധ്യമ പ്രവർത്തകർ വന്നിരിക്കുകയാണ്.
ഇദ്ദേഹവും വന്ന് ഇങ്ങനെ കാത്തിരിക്കുക. സ്വാഭാവികമായിട്ടും മനുഷ്യനൊരു ചെറിയ ഇയാൾ എവിടെ പോയി കിടക്കണം ഇത്രയും നേരമായിട്ട് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും പറഞ്ഞു പോകും.
ആ
അത് മനുഷ്യന് മനുഷ്യ സഹജമാണ്. അതിനെ ഈ മാധ്യമക്കാരിലെ ശല്യം എന്ന് പറയുന്നത് നിങ്ങൾ ഈ നിങ്ങൾ ഈ മാധ്യമക്കാരുടെ ശല്യം ആ കഷ്ടമാണ് കേട്ടോ.
അല്ല ഞാൻ അല്ലല്ല മറ്റൊരു കാര്യമുണ്ട്. അല്ല ഞാൻ
കാരണം ഉടനെ അതിനെടുത്തിട്ട് എടുത്ത് അലക്കി. ഇതാണ് ആര് പറയുന്നത്?
അല്ല ഞാൻ ഞാനെങ്ങനെയാണ് ഇതുമല്ല ഞാൻ അല്ല ഞാനാണെങ്കിൽ ഞാനാണെങ്കിൽ ഇതുമല്ല വിളിക്കുന്നത്, ഇതിനും വലുത് വിളിക്കും.
സുധാകരൻ സുധാകരൻ പറയുന്നത് അതാണ്.
അപ്പൊ അതുകൊണ്ട് അത് എനിക്ക് സുധാകരനെ കുറ്റം പറയാൻ പറ്റില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ, കേരളത്തിലെ വോട്ടർമാരോട്, പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരോട് പറയാനുള്ളത്, ഈ നിങ്ങളുടെ ഈ പ്രസ്ഥാനത്തിന്റെ ശാപം, കോൺഗ്രസിന്റെ ശാപം ഈ vdsatheesan എന്ന് പറയുന്ന നട്ടെല്ലില്ലാത്ത പ്രതിപക്ഷ നേതാവാണ്. കാരണം പിണറായി വിജയനോട് കിടപിടിക്കാൻ ഇന്ന് ഒരാ ഒരാൾ മാത്രമേ കോൺഗ്രസിലുള്ളൂ, അത് കെ സുധാകരനാണ്. കാരണം കണ്ണൂരിൽ നിന്ന് അദ്ദേഹത്തിന് ഫൈറ്റ് ചെയ്ത് പിണറായി വിജയനോടൊപ്പം ഫൈറ്റ് ചെയ്ത് ഇവിടെ എത്താമെങ്കിൽ പിണറായി വിജയന് മുഖ്യമന്ത്രിയല്ല, പിണറായി വിജയൻ അതിലപ്പുറമായാലും നിലയ്ക്ക് നിർത്താൻ കെ സുധാകരൻ അറിയാം. കാരണം K Sudhakaran K P C C അധ്യക്ഷനായി എത്തിയപ്പോൾ ഞാൻ ഉൾപ്പെടെയുള്ളവർ ഒരുപാട് പ്രതീക്ഷിച്ചു ഒരുപാട് പ്രതീക്ഷിച്ചു. കാരണം കോൺഗ്രസിൽ ഒരു മാറ്റം ഉണ്ടാകും. കാരണം ശക്തമായ ഒരു പ്രതിപക്ഷം ഇല്ലാത്തതാണ് ഏതൊരു നാടിൻ്റെയും ദുരന്തം. അതിൻ്റെ തിക്തഫലം അനുഭവിക്കേണ്ടത് സാധാരണക്കാരാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് സുധാകരൻ വരുമ്പോൾ കുറെ പ്രതീക്ഷകളുണ്ടായിരുന്നു, അദ്ദേഹം വരുമ്പോൾ പ്രതീക്ഷകൾ കോൺഗ്രസ് ശക്തി പ്രാപിക്കും, കുറച്ച് കാര്യങ്ങളൊക്കെ വരും എന്നൊക്കെ പറയും. പക്ഷേ ഈ വി ഡി സതീശൻ പ്രതിപക്ഷ സ്ഥാനത്ത് വന്നതോടുകൂടി അദ്ദേഹത്തിന് മന്ത്രി മന്ത്രിമാരുടെ അധികാരമില്ലെന്നുള്ളതേ ഉള്ളൂ. ബാക്കി പേഴ്സണൽ സ്റ്റാഫുകളും മറ്റാനുകൂല്യങ്ങളും ക്യാബിനറ്റ് റാങ്കും എല്ലാം ഉള്ള ഒരാളാണ് പ്രതിപക്ഷ നേതാവ്.
ക്യാബിനറ്റ് പവർ എല്ലാം ഉണ്ടല്ലോ.
അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവിന്റെ കാര്യം നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. എന്തെങ്കിലും സർക്കാരിന് സർക്കാരിനെതിരെയോ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെയോ മുഖ്യമന്ത്രിക്കെതിരെ ആയുധമാക്കാവുന്ന ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഒരു ഒരു എന്താണ് ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്നതുപോലെ വന്നിട്ട് ഒരു പ്രസ്താവന, ഇതിനപ്പുറം വി ഡി സതീശൻ എന്താണ് നടത്തിയിട്ടുള്ളത്? പിന്നെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത ആ ഒരു സംഭവം ഉണ്ടായ സമയത്ത് വന്ന് വേറെ ഗത്യന്തരമില്ലാതെ ഏതാണെന്ന് തോന്നുന്നു അദ്ദേഹം വന്ന് ഡി സി സി ഓഫീസിന് മുന്നിൽ വന്ന് നിന്നു, അതൊരു ഷോ കാണിച്ചു എന്നുള്ളത്. എന്നിട്ട് പോലും പ്രതീക്ഷിച്ചു നമ്മളൊക്കെ കുറച്ച് മാറ്റങ്ങൾ വരും എന്നുള്ളതൊക്കെ. പക്ഷേ ഈ സുധാകരനെ സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ അനുവദിക്കാത്തതാണ്, അല്ലെങ്കിൽ അത് അതിന് തടസ്സം നിൽക്കുന്നതാണ്. അതിന് തടസ്സം നിൽക്കുന്നത് വി ഡി സതീശൻ തന്നെയാണ്, അല്ലാതെ പ്രവർത്തകരോ അല്ലെങ്കിൽ മറ്റു നേതാക്കന്മാരോ ആണെന്ന് കരുതുന്നില്ല. ഈ ഒരു അവസ്ഥയിൽ ഈ കോൺഗ്രസിന്റെ അവസ്ഥ കൂടുതൽ ദയനീയമാകാനേ വഴിയുള്ളൂ.
അത് അത് തന്നെയാണ് നമുക്കും തോന്നുന്നത്. കാരണം കോൺഗ്രസിന്റെ അവസ്ഥ വളരെ ദയനീയമായി പോകും. വളരെ പ്രതീക്ഷയുണ്ടായിരുന്നു. കാരണം ഇപ്പോ ഈ പത്തൊൻപത് സീറ്റാണ് കോൺഗ്രസിന്റെ യു ഡി എഫ് കേരളത്തിൽ പിടിച്ചിരിക്കുന്നത്. ആ പത്തൊമ്പത് സീറ്റ് അവർ നന്നായിട്ട് ഒരു വലിയൊരു ശ്രമം നടത്തുകയാണെങ്കിൽ ഒന്നും കൂടെ ചേർത്ത് ഇരുപത് പൂർത്തിയാക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയാണ്. കാരണം അത്രമാത്രം ഭരണവിരുദ്ധത
അത് കാരണം കഴിഞ്ഞ അതെ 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 കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലയളവിലുള്ളതിനേക്കാൾ എന്തുമാത്രം അപജയമാണ് ഈ ഈ ഇപ്പോൾ ഉള്ളത്.
ഈ ഈ ഗവൺമെന്റ്, ഈ സി പി എം ഗവൺമെന്റ്, പ്രത്യേകിച്ച് പിണറായി വിജയൻ ഗവൺമെന്റ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും ആഞ്ഞു പിടിച്ചു കഴിഞ്ഞാൽ ഇരുപതും കൊണ്ടുപോകാൻ പറ്റുന്ന നല്ലൊരു അവസരം ഉണ്ടായിരുന്നിട്ട് അതിനെ പ്രയോജനപ്പെടുത്താൻ ഇവർക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഈ സുധാകരൻ വന്നപ്പോൾ എനിക്ക് തോന്നുന്നത് നമ്മളൊക്കെ പ്രതീക്ഷിച്ചു, സുമേഷ് പറഞ്ഞല്ലോ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു.
ഉം
പക്ഷെ അതിനേക്കാൾ ഉപരി സി പി എമ്മിന് വല്ലാത്ത ഒരു പേടിയുണ്ടായിരുന്നു സുധാകരൻ വന്നപ്പോൾ.
ഉം സുധാകരൻ വന്നപ്പോ ആ
കാരണം സുധാകരൻ വന്നപ്പോൾ കാരണം അതുകൊണ്ടാണ് സുധാകരൻ പ്രസിഡന്റ് ആയപ്പോൾ തന്നെ ഏറ്റവും അധികം വിമർശിച്ചുകൊണ്ട്, ഓ സുധാകരനെ പ്രസിഡന്റ് ആക്കിയിരിക്കുന്നു, ഇയാളിപ്പോ ചെയ്യാൻ പോകുന്നത് ഇവിടെ മലമറിക്കും എന്നൊക്കെ പറഞ്ഞ് ഈ അദ്ദേഹം നമ്മുടെ പ്രധാനപ്പെട്ട പിന്നെ മാസ്റ്റർ ബ്രെയിൻ അങ്ങനെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് പറയാൻ കാരണം മാസ്റ്റർ ബ്രെയിൻ അറിയാം ആരാണ് Sudhakaran. Sudhakaran K P C പ്രസിഡന്റായി കഴിഞ്ഞാൽ ഈ കോൺഗ്രസിനെ എങ്ങനെ ആക്കിയെടുക്കുമെന്നും എങ്ങനെ കൊണ്ടുവരുമെന്നും ഒരു സെമി കേഡർ എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വന്നതാണ്. സ്വാഭാവികമായിട്ടും അത് ഉണ്ടാക്കിയെടുക്കാനുള്ള ശേഷി അയാൾ കൊണ്ടെന്ന് പിന്നെ ഇദ്ദേഹത്തിന് അറിയാം. ഞാൻ പിന്നെ പ്രത്യേക ആക്ഷൻ കാണിച്ചെന്ന് പറഞ്ഞാലും ആ ആക്ഷൻ അത് തന്നെ, ആ പ്രത്യേക ആക്ഷൻ കാണിച്ചെന്ന് പറഞ്ഞാൽ ആ ആക്ഷൻ കൊണ്ട് പ്രയോജനമില്ലെന്നും സുധാകരൻ ഓടാ എന്ന് പറയുമ്പോൾ ഓടുന്ന ആളാണെന്നും ഞാൻ എന്ന് അദ്ദേഹത്തിനും അറിയാം, സ്വയം അറിയാം.
ആക്ഷൻ അല്ലേ ചേട്ടാ, ആക്ഷൻ
അപ്പൊ അതുകൊണ്ടാണ് സുധാകരൻ വന്നപ്പോൾ ഭയം ഉണ്ടായിരുന്നത്. മാത്രമല്ല സുധാകരൻ കോൺഗ്രസിനെ കുറച്ചുകൂടെ ശക്തിപ്പെടുത്തുന്ന ഭയം അവർക്കുണ്ടായിരുന്നു. പക്ഷെ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെ കോൺഗ്രസിന്റെ ജന്മനാ ഉള്ള ഈ പറയുന്ന, ഞാനിപ്പോ ഒരു സതീശനെ മാത്രം പറയുന്നില്ല, ജന്മനാ ഉള്ള ചില കുഴപ്പങ്ങളുണ്ട് അവർക്ക്, അത് അവർ വച്ചു പുലർത്തും എന്നുള്ളതാണ് കഷ്ടം. വേറൊന്നും വേണ്ട സുമേഷ്, ഞാൻ ആലോചിച്ച് നോക്കുന്നത്, നമ്മൾ ഇത്രയും ഇത്രയധികം ജനദ്രോഹപരമായി പ്രവർത്തിക്കുന്ന കേരളത്തിൽ ജനങ്ങൾ കയ്യിലെടുത്ത് കൊടുത്ത നല്ല ഒരു ഭരണയന്ത്രത്തെ നേരെ ചൊവ്വയെ കൊണ്ടുപോകാൻ കഴിയാത്ത, ഖജനാവ് നേരെ ചൊവ്വ കൊണ്ടുപോകാൻ കഴിയാത്ത, ഭരണം നേരെ ചൊവ്വ കൊണ്ടുപോകാൻ കഴിയാത്ത ഒരു ഏറ്റവും ദയനീയവും ഏറ്റവും പരാജയവുമായ ഏറ്റവും പിന്നെ എന്താ പറയാ ഒരു തല്ലിപ്പൊളി ഉടായിപ്പ് ഭരണമാണ് കേരളത്തിലുള്ളതെന്നുള്ളത് ഞാൻ തുറന്നു പറയും.
ഉള്ളത് അല്ല, ഭരണമൊന്നും പറയാൻ പറ്റില്ല, അതൊരു കൊള്ള സംഘം, ചമ്പൽ കൊള്ള, ആ അധികാരം ഉണ്ടെന്നുള്ളതേ ഉള്ളൂ.
അല്ല അല്ല എന്നാലും അവരുടെ തന്നെ ഭരണം ഇരിക്കുകയല്ലോ, അല്ല അധികാരം ഇരിക്കുകയാണല്ലോ. പക്ഷെ എന്നിട്ട് ഈ ഗവൺമെന്റിനെതിരായിട്ട് ഒരു പതിനായിരം പേരെ സംഘടിപ്പിച്ചുകൊണ്ടൊരു സമരം നടത്താൻ ഇവർക്ക് ഈ കഴിഞ്ഞ അഞ്ച് ഇപ്പൊ മൂന്ന് വർഷം ആവാൻ പോകുന്നു, പതിനായിരം ആ അഞ്ചു വർഷം കഴിഞ്ഞു അവർ തിരിച്ചു കയറി വന്നു. ഈ ഒരു പതിനായിരം പേരെ സംഘടിപ്പിച്ചുകൊണ്ട് ഒരു ഭരണം നടത്താൻ, ഒരു സമരം നടത്താൻ, ഒരു വലിയ സ്തംഭിപ്പിക്കൽ സമരം നമ്മൾ കണ്ടതാണ്. തിരുവനന്തപുരത്ത് ആ സെക്രട്ടേറിയറ്റ് വളഞ്ഞത് നമ്മൾ പിന്നീട് അവർക്ക് അതിൽ നിന്ന് പിന്മാറേണ്ടി വന്നു. കാരണം ഇവരെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ള പേടി കൊണ്ടാണ്, കാരണം അവരെ അവരെ ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല.
അതെ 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 ആ
അതുകൊണ്ടാണ് അവർ പിന്നെ പിൻവലിച്ചു പോയത്.
ആ പിൻവലിച്ചു പിൻവലിച്ചു ആ
അല്ലാതെ ആ സമരം പരാജയപ്പെട്ടുകൊണ്ടല്ല. ഇത്രയും ആൾക്കാരെ തിരുവനന്തപുരം പട്ടണത്തിൽ ഉൾക്കൊള്ളാൻ കഴിയാതെ അവരൊക്കെ ഡീൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് സി പി എം പതുക്കെ പിൻവലിച്ച് മാറിപ്പോയതാണ്. കാരണം അവർക്ക് മലമൂത്ര വിസർജനത്തിന്റെ സൗകര്യമില്ല, അതാണ് അപ്പൊ അവസ്ഥ വന്നു.
ഉം അത് പിന്നെ ജനങ്ങൾ കയറി കൈവയ്ക്കുന്ന ഒരു അവസ്ഥ എത്തിയപ്പോഴതൊക്കെയാണ് അവർ പോയത്.
അതുകൊണ്ടാണ്. പക്ഷെ അത് നമ്മൾ കാണണം, അതിന് ആ സംഘടനാ മികവിനെ കാണണം, ഈ കോൺഗ്രസ്സുകാർ കാണണം.
ഉം
ഈ അത് പതിനായിരക്കണക്കിനല്ല, അവിടെ ലക്ഷക്കണക്കിന് പേരാണ് അന്ന് ഈ ഈ ശബരിമലയിലൊക്കെ പോകുമ്പോൾ തോളിൽ സഞ്ചിയൊക്കെ ഇട്ട് രണ്ട് ഡ്രസ്സും ഒക്കെ എടുത്തിട്ട് അവർ വീടുകളിൽ നിന്ന് വരെയാണ് സമരം ചെയ്യാൻ വേണ്ടിയിട്ട്. ആലോചിക്കണം. അപ്പൊ ഈ കോൺഗ്രസിന് അങ്ങനെ ഒരു സാധനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. എന്തിനീ അടുത്ത കാലത്ത് ആകപ്പാടെ ഒരു ബഹളം കാണിച്ചത് യൂത്ത് കോൺഗ്രസ്സുകാരാണ്. അതും രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിലാണ് ചെയ്തത്.
മാങ്കൂട്ടത്തിൽ. ഉം
അതാണ് ആകപ്പാടെയുള്ള ഒരു ഊർജം എന്ന് പറയുന്നത്, വേറൊന്നുമില്ല.
ഇല്ല,
എന്തിനാ അതിനെതിരായിട്ട് ഈ ഡി ജി പി ഓഫീസിൽ ഒരു കെ പി സി സി ഒരു സമരം നടത്തിയല്ലോ, ചീറ്റി പോയില്ലേ?
ആ മറ്റേ അടിച്ച് ചീറ്റിപ്പോയി ചീറ്റിപ്പോയി.
ആ നിമിഷം തന്നെ അങ്ങോട്ട് പ്രസംഗിക്കാൻ
ഏഴോ എട്ടോ എം പിമാരുണ്ടായിരുന്നപ്പോഴാണ് ടിയർ ഗ്യാസ് പ്രയോഗിച്ചത് പ്രതിപക്ഷ നേതാവ്.
എം പിമാരുണ്ടായിരുന്നു, പ്രതിപക്ഷ നേതാവുണ്ടായിരുന്നു. അപ്പോഴേക്കും ടിയർ ഗ്യാസ് പ്രയോഗിച്ച് അടിച്ച് തകർത്ത് കളഞ്ഞില്ല ആ സമരത്തിനെ. ഇതൊക്കെ കണ്ടിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നിട്ട് അവർ ഈ പറയും പോലെ ആന കാക്കയുടെ കാര്യം പറയും പോലെയാണ് ആ പിന്നെ ആലിമ്പഴം പഴുക്കാൻ രക്ഷയില്ല ആണ്, കാരണം നടക്കൂല.
കാക്കയ്ക്ക് വായ്പണ്ണാണ്.
ഇവർക്ക് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ഇതാണ് അവസ്ഥ.
അല്ല, ഇപ്പൊ ഇപ്പൊ തെരഞ്ഞെടുപ്പ് വന്നിരിക്കുകയാണ്. കാരണം സി പി എമ്മിൽ ഇടതുപക്ഷത്ത് സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി നിർണ്ണയമൊക്കെ ഏകദേശം ആയി കഴിഞ്ഞു. ഇവരിപ്പോഴും തമ്മിലടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്നുള്ളതാണ്.
അതെ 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 അല്ല U D F U D ലീഗിനകത്ത് മുസ്ലിം ലീഗുകാർ പറയും ഞങ്ങള് നിങ്ങൾ വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഒറ്റയ്ക്ക് മത്സരിക്കും.
കാരണം എന്ത് അവർ ഇത്ര
ചുമ്മയാണെന്നൊക്കെ അതൊക്കെ ഒരു വിരട്ടലാണെന്ന് നമുക്കറിയാം.
ആ അതെ അതെ അല്ല അത് അത് വിരട്ടൽ മാത്രമല്ല. കാരണം യു യു മുസ്ലിം ലീഗ് വിട്ടുപോയാൽ പിന്നെ യു ഇവരില്ല. ആരാണ് യു ഈ കോൺഗ്രസ് യു ഡി എഫ് ഇല്ല, കോൺഗ്രസും ഇല്ല എന്നുള്ളതാണ്.
യു ഡി എഫ് ഇല്ല, കോൺഗ്രസ് ഇല്ല,
അപ്പോൾ അവരുടെ ഈ കുഞ്ഞാലിക്കുട്ടിയാണല്ലോ. കാരണം കെ ഈ കോൺഗ്രസിന്റെ ഒരു ശാപം എന്ന്, യു ഡി എഫിന്റെ ഒരു ശാപം എന്ന് പറഞ്ഞാൽ ഒന്ന് കുഞ്ഞാലിക്കുട്ടിയും ഒന്ന് ഈ പറയുന്ന വി ഡി സതീശനുമാണ്. ഇതിനെ രണ്ടിനെയും തൂക്കി ചെവി തൂക്കിയെടുത്ത് വെളിയിൽ കളഞ്ഞു കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇപ്പോൾ ഇപ്പോഴല്ല, കുറച്ച് കാലം മുമ്പ് വരെ കോൺഗ്രസിന് ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഐസ്ക്രീം പാർലർ കേസിൽ കുഞ്ഞാലിക്കുട്ടിയെ വഴിവിട്ട് സഹായിച്ചത് ഇപ്പോൾ അന്നത്തെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്ന ഇപ്പോൾ പിണറായി മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന പി ശശിയാണെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം.
L D F L D F government ആയിരുന്നു. അതെ അതെ, അറിയാം അറിയാം.
അപ്പോൾ അവർ തമ്മിലുള്ള അന്തർധാര സജീവവുമാണ്, ഇപ്പോഴും സജീവം തന്നെയാണ്.
ഇപ്പോഴും സജീവമാണ്.
അപ്പോൾ ആ തരത്തിലുള്ള ചർച്ചകൾ, അതായത് യു ഡി എഫിൽ യു ഡി എഫിൽ നിന്ന് മുസ്ലിം ലീഗിനെ അടർത്തി മാറ്റി എൽ ഡി എഫിലേക്ക് കൊണ്ടുവരാനുള്ള ചർച്ചകൾ തീർച്ചയായിട്ടും നടന്നു കഴിഞ്ഞു, നടക്കുന്നുണ്ടാവാം.
നടന്നു കഴിഞ്ഞു നടന്നു കഴിഞ്ഞു. അതിന്റെ ഏജന്റന്മാര് അതിന്റെ ഏജന്റന്മാര് പോയി കഴിഞ്ഞു, ഏജന്റന്മാര് സംസാരിച്ചു കഴിഞ്ഞു. ആ കുഞ്ഞാലിക്കുട്ടി അതിനകത്ത് ഒരു യെസ് മൂളിയിട്ടുണ്ടെന്നുള്ളൊരു ഒരു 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 സംശയം നമുക്ക് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഈ ഈ തീരുമാനത്തിന് അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു തീരുമാനത്തിന്റെ ആവശ്യമില്ലായിരുന്നു.
അല്ല അല്ല പിന്നെ അല്ല അല്ല മറ്റൊരു കാര്യമുണ്ട്. കാരണം പി ശശിയാണ് അന്ന് കുഞ്ഞാലിക്കുട്ടിയെ രക്ഷിച്ചത് രക്ഷിച്ചത്.
അതെ,
പക്ഷേ അതുപോലെ ഇപ്പൊ പിണറായി വിജയന്റെ ഈ ഭരണകാലത്ത് വേണമെങ്കിൽ അന്നത്തെ മറ്റേ അതിൽ പറയുന്ന ഇരയെ ഇരയെ കൊണ്ട് വീണ്ടും കേസ് കൊടുപ്പിക്കാം.
ആ
കേസ് കൊടുപ്പിച്ച് കുഞ്ഞാലിക്കുട്ടിക്കെതിരെ കേസ് കൊടുക്കുക അല്ലെങ്കിൽ കേസ് എടുക്കുക എന്നുള്ളൊരു വലിയൊരു കാര്യമൊന്നുമല്ല. കാരണം സോളാർ നായികയെ കൊണ്ട് ഇത്രയൊക്കെ അവർക്ക് സാധ്യ ഭരണം പിടിക്കാൻ അറിയാമെങ്കിൽ ഐസ്ക്രീം പാർലർ ഇരയെ കൊണ്ട് കുഞ്ഞാലിക്കുട്ടിയെ പുഷ്പം പോലെ അകത്താക്കാൻ അവർക്കറിയാം.
പിടിക്കാനാവും.
അതൊന്ന്. ഇനി അങ്ങനെയൊക്കെ സംഭവിച്ചില്ലെങ്കിൽ പോലും മുസ്ലിം ലീഗിനറിയാം, കാരണം കോൺഗ്രസിനോടൊപ്പം നിന്നിട്ട് കാര്യമില്ല. കാരണം അധികാരമില്ല, അധികാരം കിട്ടുന്നില്ല, ഇപ്പോഴും ഒന്നും ഒന്നുമില്ല,
അധികാരമില്ലാതെ ഇനി ഇനി ഒരു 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 കാലഘട്ടവും കൂടി മുസ്ലിം ലീഗിന് നിൽക്കാൻ പറ്റില്ല, അതിജീവിക്കില്ല മുസ്ലിം ലീഗ്, അതിജീവിക്കില്ല.
അതിജീവിക്കില്ല, അതിജീവിക്കാൻ കഴിയില്ല. അപ്പോൾ
കാരണം അധികാരത്തിന്റെ പച്ചയിൽ അങ്ങനെ നിന്ന് അതിന്റെ സുഖത്തിൽ വളർന്നു വന്ന ഒരു പാർട്ടിയാണ്.
അതെ
ഇപ്പൊ ഒരു അഞ്ചു വർഷം കഴിഞ്ഞു, ഇപ്പൊ മൂന്ന് വർഷമായി, ഇപ്പൊ എട്ട് വർഷമായി.
ഉം
എനിക്ക് കഷ്ടിച്ച് കടിച്ചു പിടിച്ച് രണ്ടു വർഷം കൂടെ നിൽക്കാം. അത് കഴിഞ്ഞാൽ ഇതാണ് അവസ്ഥയെങ്കിൽ മുസ്ലിം ലീഗിന് നിൽക്കാൻ പറ്റില്ല, നിൽക്കാൻ പറ്റില്ല.
അതെ അതെ. അപ്പൊ പക്ഷെ അങ്ങനെയാണെങ്കിൽ മുസ്ലിം ലീഗ് എൽ ഡി എഫിലോട്ട് വന്നാൽ ഇവിടെ കഷ്ടപ്പെടാൻ പോകുന്നത് കേരളത്തിലെ സാധാരണക്കാരെ ജനങ്ങളായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട.
അതാ കഷ്ടപ്പാട് ഇവിടെ ഇപ്പം കഷ്ടപ്പെടുന്നില്ല.
ഇപ്പോഴും കഷ്ടപ്പാടാണ്. ആ പണ്ടേ ദുർബല ഇപ്പൊ ഗർഭിണി എന്ന് പറഞ്ഞ കണക്ക്.
പിന്നെ തോന്നുന്നു ഇവിടെ കേരളത്തിലെ ജനത്തിന് ആർക്ക് വേണം ഈ ഇപ്പൊ ഇത്രയും കഷ്ടപ്പെടുന്നു, ഇത്രയും ജനങ്ങൾ കഷ്ടപ്പെടുന്ന ഒരു കേരളമാണ്. എന്നിട്ട് എന്ത് എന്തുകൊണ്ട് എന്ത് പ്രശ്നം? അവർ അവരുടെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് നടത്തിക്കൊണ്ട് പോകുന്നു.
അല്ല, അങ്ങനെയല്ല, പണ്ടേ ദുർബല ഇപ്പൊ ഗർഭിണി എന്ന് പറഞ്ഞ കണക്കാവും കേരളത്തിലെ സാധാരണക്കാരുടെ ജനങ്ങളുടെ കാര്യം.
അതെ അതെ അത് ജനങ്ങൾ അനുഭവിച്ചു. കേരളത്തിലെ ജനങ്ങൾ അങ്ങനെയാണ്. കാരണം നേരെ ചൊവ്വേ കാര്യങ്ങൾ ചിന്തിച്ച് കാര്യങ്ങൾ ചെയ്യാൻ അറിഞ്ഞിടാത്തവരാണ്.
അല്ല, എന്നിട്ടും എനിക്ക് മനസ്സിലാവാത്തത് ഇന്നലത്തെ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് വൻ വിജയം. ഏഹ് അത്ര ഇത്രയ്ക്ക് മരക്കഴുതകളായി പോയല്ലോ കേരളത്തിലെ ജനം.
അതാണ് പറഞ്ഞത്. അതെ, അല്ല, അത് ഉപതെരഞ്ഞെടുപ്പ് നമുക്ക് അല്ല, ഈ പ്രാദേശിക തെരഞ്ഞെടുപ്പ്
മരക്കഴുതകളെന്ന് പോലും വിളിക്കാൻ കഴിയാത്ത കഴുതകൾക്ക് പോലും, കോവർ കഴുതകൾക്ക് പോലും ഇതിനേക്കാളും ബുദ്ധിമുണ്ടെന്ന് തോന്നുന്നു.
അല്ല, അതിനകത്ത് പിന്നെ പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ പിന്നെ വേറെ വേറെ രാഷ്ട്രീയം വേറെ രാഷ്ട്രീയമുണ്ട് അതിനകത്ത് വേറെ രാഷ്ട്രീയമുണ്ട്, വേറെ രാഷ്ട്രീയമുണ്ട്.
അല്ല, പ്രാദേശിക തെരഞ്ഞെടുപ്പ് ഇതുമായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ല, കണക്കാക്കേണ്ട കാര്യമില്ല. രാഷ്ട്രീയം വേറെ ആയിരിക്കാം, വ്യക്തിപരമായിട്ടുള്ള കാരണങ്ങൾ കാണാം.
അതെ അതെ അതെ, വേറെ സാഹചര്യങ്ങളെല്ലാം പലതാണ്, വേറെ പലതാണ്.
ആണ്. എന്നാൽ പോലും എന്നാൽ പോലും ഒരു പിന്നെ ഒരു അണ്ടി ഓഫീസിന്റെ പിന്നെ തൊഴിലാളി സംഘടനയുടെ തലപ്പത്ത് പോലും ഇവർ വരാൻ പാടില്ല. കാരണം ആ മരം നശിപ്പിച്ച് കളയും. ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ഇതെല്ലാം അനുഭവിച്ചിട്ടാണ് വീണ്ടും.
അല്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അല്ല ഈ പാർട്ടി കേരളത്തിലെ ജനങ്ങളെ ഷണ്ഡീകരിച്ചിരിക്കുകയാണ്. കാരണം അവർക്ക് പിന്നെ നേരെ ചൊവ്വേ ചിന്തിക്കാൻ കഴിയാൻ പറ്റാത്ത തരത്തിൽ അവരെ വല്ലാതെ കൺഫ്യൂഷനാക്കി നാശമാക്കി വച്ചിരിക്കുകയാണ് ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്.
ആ
അതുകൊണ്ടാണ് കേരളത്തിലെ ജനങ്ങൾക്ക് നേരെ ചൊവ്വേ ചിന്തിക്കാൻ അറിയാത്തത്. കാരണം അവർ നേരെ ചിന്തിക്കുമ്പോൾ പെട്ടെന്ന് ഇടപെട്ടിട്ട് അവർ വേറെ പലതും പറഞ്ഞ് വേറെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ആ കൺഫ്യൂഷനാക്കും. അങ്ങനെ ഒരു ഒരുതരം രാഷ്ട്രീയ ഷണ്ഡീകരണം നടത്തി വെച്ചിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങളെ ഈ സി പി എം എന്നുള്ള പാർട്ടി. അതുകൊണ്ട് അവർക്ക് നേരെ ചിന്തിക്കാനും ഒക്കില്ല, അവർ നേരെ കാര്യങ്ങൾ ചർച്ച ചെയ്യാനും ഒക്കില്ല, അവരെ കൊണ്ട് പറ്റില്ല. അവരെല്ലാം ഈ ഉപരിതലത്തിൽ എന്തൊക്കെയോ വലിയ വിപ്ലവാത്മകമായ കാര്യങ്ങളൊക്കെയാണ് ചർച്ച ചെയ്യുന്നതും സംസാരിക്കുന്നതും കേൾക്കുമ്പോൾ നമ്മൾ അന്തം വിട്ടു, അയ്യോ എന്താണ് ഇവർ പറയുന്നതെന്ന്. സത്യത്തില് പൊള്ളത്തരം നമുക്ക് അറിയാം, പക്ഷെ പാവങ്ങൾക്ക് അറിഞ്ഞൂടാ.
അല്ല, അത് അതായത് പിന്നെ ഞാൻ മുമ്പ് പലപ്പോഴും പറഞ്ഞിട്ടുള്ള പോലെ ഈ എം എ ബേബിയും അതുപോലെ പി രാജീവും ഒക്കെ പറയുന്ന കാര്യം അവർക്ക് പോലും അറിയില്ല. രണ്ടാമതൊരിക്കൽ കൂടി പറയാൻ പറഞ്ഞാലും അവരൊക്കെ അതിന് കഴിയില്ല, അവർക്കതിന് കഴിയില്ല. കാരണം അതാ ഈ ഈ ഈ മരത്തിൽ കാണുന്ന പുളിപ്പുള്ള വസ്തു എന്താണ്? ഇതെന്താ? ഇത് മാങ്ങയാണോ? ഇത് എൻ്റെ വീട്ടിൻ്റെ അപ്പുറത്തെ ഗോപാലപിള്ളയുടെ പറമ്പിൻ്റെ അപ്പുറത്തെ സുലോചനൻ നായരുടെ വീ പറമ്പിൻ്റെ വടക്കേറ്റത്ത് കാണുന്ന ഒരു വൃക്ഷത്തിൽ നിന്ന് തൂങ്ങിക്കിടക്കുന്ന ഏ പുളിപ്പുള്ള ഒരു ഫലമാണ് ഇത് എന്നായിരിക്കും മറ്റേ പലരും ഇവരുടെ ഈ ബുദ്ധിജീവികൾ പറയുന്നത് ബുദ്ധിജീവികൾ പറയുന്നത്.
അല്ല അത് അവര്
കാരണം ഇത് മറ്റുള്ളവർക്ക് മനസ്സിലാവാനേ പാടില്ല. ഇവർ പറയുന്നത് എന്താണ് എന്നാ കേൾക്കുന്നവർ വിചാരിക്കണം എന്തോ വലിയ കാര്യമാണ്. അത് ഒന്നും മനസ്സിലായില്ലെങ്കിലും അയ്യോ അങ്ങനെയാണോ അങ്ങനെ ഓ ആ എന്ന് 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 കരുതണം
ഓ ഓ അവൻ എന്തൊരു അറിവെന്ന് നോക്കിക്കണം, വല്ലാത്തൊരു അറിവാണ് കേട്ടോ, അവനെ സമ്മതിക്കണം കേട്ടോ, ഇത്രയും അറിവുണ്ടല്ലോ എന്നൊക്കെ അങ്ങ് വിശ്വസിച്ചോളണം.
എന്ന് വിശ്വസിച്ചോളൂ.
ആ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്, കാരണം ഇവര് പ്രചരിപ്പിക്കും, കണ്ടില്ലേ കണ്ടില്ലേ നോക്ക് എന്തൊരു നോക്ക് ഞങ്ങളുടെ നേതാവ് കണ്ടാ എന്തൊരു അറിവ് നോക്കണ്ട പറയുന്ന കേട്ടാ അതന്നെ.
അപ്പൊ അല്ല അത് അത് ഈ അല്ല അറിവ് അറിവ് അല്ല അറിവിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ പറയുന്നത് ഇത് ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഞാനൊരു കാര്യം ആലോചിച്ചത്.
അതുകൊണ്ടാണല്ലോ ഈ സിനിമയിൽ നമ്മുടെ സിനിമയിൽ പറഞ്ഞത് സഖാവ് താത്വികാചാര്യാണ് നമ്മുടെ നേതാവ്.
കാരണം തമിഴ് തമിഴിലൊരു സിനിമയുണ്ട് കുരുക്ഷേത്ര എന്ന് പറഞ്ഞിട്ട്. ആ കുരുക്ഷേത്രം എന്ന് പറയുന്ന സിനിമയിൽ വടിവേലുവാണ് പ്രധാനമായിട്ട് ഒരു ഹാസ്യം കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചുരുക്കി പറയാം, ഒരു പഴയ തമിഴ്നാട്ടിലെ ഒരു വീടറിയാലോ, ചെറിയ തിണ്ണയൊക്കെ ഉള്ള ഒരു വീട്ടിൽ എൻ്റെ തിണ്ണയിൽ വടിവേലു മലർന്നു കിടക്കുന്നു. ഒരു കാലെടുത്ത് മറ്റേ കാലിൻ്റെ മുകളിൽ വെച്ചിരിക്കുന്നു. മുഖത്ത് വെയിലടിക്കാതിരിക്കാനായിട്ടൊരു തോർത്തിട്ടിരിക്കുന്നു. അപ്പം വടിവേലുവിൻ്റെ അമ്മ നിലത്തിരുന്ന് അരി അരിയിൽ നിന്ന് കല്ല് വൃത്തിയാക്കുകയാണ്. അടുത്തുള്ളൊരു ചേച്ചി വരുന്നു, ചോദിക്കുന്നു, എന്താ അക്ക നിങ്ങളുടെ മകന് ഉടമ്പ് കിടമ്പ് ശരിയില്ലയാ എന്ന് വെച്ചാൽ ശരീരത്തിന് ശരിയല്ല എന്ന് ചോദിക്കും.
ആ ആ
അപ്പൊ പറയും, ഇവർ എന്ത് ചെയ്യും, ഇവനിട്ടൊരു കിഴുക്ക് കൊടുക്കും. ഇവൻ കിടക്കുകയാണ് തൊട്ട് മുകളിൽ ഇങ്ങനെ പതി കിട കിഴുക്ക് കൊടുത്തിട്ട് പറയും, എന്താടി ഈ പറഞ്ഞ കണക്ക് ഇവൻ ഇവൻ്റെ അച്ഛൻ മരിച്ച പിന്നെ എനിക്ക് ഇത് തന്നെ, ഇവൻ രാവിലെ ഇവിടെ നിന്ന് കഴിച്ച് വെറ്റില കൊണ്ടേക്ക് പോവുക, പിന്നെ മാച്ചിനി കാണും, തിരിച്ചു വരും, ചോറുണ്ണും, തിരിച്ചു പോകും, പിന്നെ ഭക്ഷണം കാണും, തിരിച്ചു വരും. ഇതാണ് ഇവൻ്റെ എം ജി ആറിൻ്റെ പടമാണെന്ന് വെച്ചാൽ വിടുകയില്ല. ഏഹ് അപ്പൊ ഇവൻ കോഴിക്കുഴമ്പില്ലാതെ തിന്നുകയില്ല, ഒരു ജോലിക്കും പോകില്ല. എന്ന് വെച്ചാൽ ഇവൻ്റെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ വെറ്റില കൊണ്ട് പോവുക, തിരിച്ചു വന്ന് നൂൺ ഷോ കൊണ്ട് തിരിച്ചു വരിക, ഇതൊക്കെയാണ് ഇവന്റെ പരിപാടി. അപ്പൊ ഇത് കേട്ടുകൊണ്ടിട്ട് ഒരു കീഴ് കൊടുക്കും. ഇവനെ ഇവനെ പെറ്റ ഇന്ത വയറിനെ പെരണ്ടിയെ കൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞിട്ട് ഇവർ വയറ്റിലിട്ട് രണ്ടു മൂന്ന് അടി അടിക്കുമ്പോൾ പുള്ളിക്കാരൻ ചാടി എണീക്കും. ചാടി എണീറ്റിട്ട് ചോദിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ എന്നെ പെരിയ പത്ത് മാസം കഷ്ടപ്പെട്ട ഉള്ള ഒരേ ഇരുട്ട്, ഒരു ട്യൂബ് കിടയാതെ, ഒരു ലൈറ്റ് കിടയാതെ, ഒരു ഫാൻ കിടയാതെ, പടുത്തു തൂങ്ങാൻ ഒരു ബെഡ് കിടയാതെ, പാച്ചി തുലയ്ക്കാൻ ഒരാൾ കിടയാതെ, ഏഹ് തവിച്ച ബാക്കി തണ്ണി തരാൻ ഒരു നാദിയില്ല, ഏഹ് നമ്മളെ പോയി കുടിച്ച് തൊലവെന്ന് பார்ത്താലും ഒരു സെമ്പ് കിടയാതെ, എന്നെ പെരിയ പത്ത് മാസം കഷ്ടപ്പെട്ടെ കണ്ണ് കെട്ടി കാട്ടുക്കുള്ള വിട്ട മാതിരി വടക്കും തെരിയാമ കിഴക്കും തെരിയാമ എപ്പടി ഞാൻ ഉட்காந்துருந்தேன், പത്ത് മാസം കുത്ത വെച്ച് ഇപ്പടിയേ കുരങ്ങ് മാതിരി ഉட்காந்துருந்தேன், നീ രണ്ട് കൈയും കുത്ത വൈ പാപ്പോ. ഏഹ് പിന്നെ ശരി ഇങ്ങനെയൊക്കെ ആയില്ലേ, നൂറ് ഗ്രാം കുങ്കുമപ്പൂ വാങ്ങി വിഴുങ്ങിയിരുന്നെങ്കിൽ ഞാൻ വെള്ളയായി പിടന്നിറമല്ലേ.
ആ അതെ അതെ അതെ
അപ്പൊ ഇപ്പൊ ഇവര് വിചാരിക്കും, എന്നിട്ട് ഇവരെങ്ങനെ പറയണം. അപ്പൊ ഇവരിങ്ങനെ അന്തം വിട്ടിരിക്കുകയാണ്. അന്തം വിട്ടിരുന്നിട്ട് പറയണം, എടാ എൻ്റെ പിള്ളേരുടെ അറിവ് വേണ്ട.
ശരിയാണ്,
എന്നിട്ട് പറയും, മോനെ നീ ഇനി ഒരു സ്ഥലത്തും ജോലിക്ക് പോകണ്ട, നിനക്ക് ഞാൻ മരിക്കുന്നത് വരെ നിനക്ക് ഞാൻ സോറ് തരും.
നിനക്ക് നല്ല അറിവല്ലേ?
അതല്ല അറിവാണ്. കാരണം അപ്പോഴാണ് ഇവൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമ്മ വേണ്ടമ്മ വേണ്ട, ഞാൻ ഇപ്പൊ തന്നെ മദ്രാസിൽ പോയി ഇന്ത അറിവ് യൂസ് പണി നിറയെ പണം സമ്പാദിച്ചു മടി കൊണ്ടല്ലി കിട്ടുമെന്ന് പറഞ്ഞിട്ട് പോവുകയാണ് പുള്ളി. അപ്പം ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇത് നമ്മളൊന്നും ചിന്തിക്കാത്തൊരു കാര്യമാണ്. സംഭവം പറഞ്ഞത് മനസ്സിലായല്ലോ, കാരണം മനസ്സിലായി അല്ല.
അതെ അതെ, ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ഒരു വെള്ളം കുടിക്കാൻ ഒരു മൊന്ത പോലും, ഒരു ചെറിയ ഗ്ലാസ് പോലും കിട്ടിയില്ല.
അതായത് അതായത് നിന്നെ ഇവനെ പത്ത് മാസം ചുമന്ന ഇന്ത വയറിനെ പെരട്ടിയെ കൊണ്ട് അടിക്കണമെന്ന് പറഞ്ഞപ്പോ അവൻ പറയണ, ഈ പത്ത് മാസം കിടന്ന് എങ്ങനെ ഞാൻ എത്രത്തോളം കഷ്ടപ്പെട്ടു, ഏഹ് എത്രത്തോളം ഞാൻ കഷ്ടപ്പെട്ടു, ഉള്ളിൽ ഇരുട്ടാണ്, ഒരു ട്യൂബില്ല, ഒരു വെളിച്ചമില്ല, ഒന്ന് സംസാരിച്ചുകൊണ്ടിരിക്കാൻ ഒരാളില്ല, വെള്ളമില്ല, ഇനി അഥവാ വെള്ളം കുടിക്കാന്ന് വെച്ചാൽ പോലും ആ വെള്ളം ഒരു ഒരു മൊന്തയില്ല, കണ്ണ് കെട്ടി കാട്ടിൽ കാട്ടിൽ കൊണ്ട് വിട്ടതുപോലെയല്ലേ.
എനിക്ക് മനസ്സിലായി. ആര് സംസാരിക്കാൻ പേശ ആളില്ല, ഒരു ഒരു മൊന്തയില്ല.
ശരി, ഇങ്ങനെയൊക്കെ എന്നെ കഷ്ടപ്പെടുത്തിയല്ലേ നിങ്ങൾ, കുരങ്ങ് മാതിരിയല്ലേ ഞാൻ ഒമ്പത് മാസം പത്ത് മാസം വരുന്നത്. അപ്പൊ നിങ്ങൾ രണ്ട് കൈയും ഇങ്ങനെ വെച്ച് നോക്ക്, കുരങ്ങ് എനിക്ക് പോലെ ഇരുന്ന് നോക്ക്, ഏഹ് നിങ്ങളെ കൊണ്ട് പറ്റില്ല.
പറ്റുമോ?
അപ്പൊ പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ ഇത്രയൊക്കെ ആയല്ലോ, നിങ്ങൾ നൂറ് ഗ്രാം കുങ്കുമപ്പൂ വാങ്ങി വിഴുങ്ങിയിരുന്നെങ്കിൽ ഞാൻ വെളുത്ത് ആ ഇതാണ് ഇതാണ് അതേ രീതിയാണ് ഇവർ പറയുന്നത്.
ഒരു കുങ്കുമപ്പൂട്ട് ഇന്ന് വെളുത്തു പോയനെ.
ആർക്കും മനസ്സിലാവുകയും ചെയ്യരുത് എന്നാ പറയുന്ന പി രാജീവിൻ്റെയൊക്കെ ഒരു ചില ബേബിയുടെയൊക്കെ ഒരു കാര്യം കേട്ട് കഴിഞ്ഞാൽ നമ്മൾ തന്നെ നമ്മൾ തന്നെ എതിർക്കില്ല, ഒരുമാതിരിപ്പെട്ടവർ എതിർക്കില്ല. കാരണം ഇത് പറയുന്നത് ശരിയായിരിക്കും.
അല്ല, അണികളെ കേൾക്കൂല, അണികൾ കേട്ടോണ്ട് ഇങ്ങനെ ഇരുന്നോളൂ, കേട്ടോ, അവര് കേട്ടിരുന്നോളൂ.
അത അതാണ് അവർ കേട്ട് ഇതൊക്കെ കേട്ട് കിളി പോയിട്ടാണ് ഇവർ പറയുന്നത്, അയ്യോ എന്നെ ഞങ്ങളുടെ നേതാക്കന്മാർ പറയുന്നതൊക്കെ കേട്ട് അപഹാരം തന്നെ എന്ന് പറയുന്നത്.
അപമാനം തന്നെ എന്ന് പറയും.
കാരണം ഈ കോൺഗ്രസിന്റെയോ അല്ലെങ്കിൽ ബി ജെ പിയുടെയോ മുസ്ലിം ലീഗിന്റെയോ മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെയോ ഒക്കെ നേതാക്കന്മാരൊക്കെ മനുഷ്യ ഈ സദസ്യർക്കും അണികൾക്കും മനുഷ്യർക്കും മനസ്സിലാകുന്ന ഭാഷയിൽ പറയും. പിന്നെ ഉള്ളത് നമ്മുടെ തമ്പുരാനാണ്. തമ്പുരാനെ അറിയാവുന്ന നാടൻ തള്ളാണ്. അത് അതിലാണെങ്കിൽ എവിടെ തള്ളുന്നോ അവിടെ ചെന്ന് അവിടെ പരാജയമായിട്ടാണ് ഇപ്പോഴും ഇപ്പോഴും വരുന്നത്. അല്ല, നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്, ഈ പറയുന്നത് പോലെ കോൺഗ്രസിന്റെ കോൺഗ്രസ്സുകാരുടെ കാര്യം അത് അത് ഈ എവിടെ ആയിരുന്നാലും നമ്മളിപ്പോൾ തുടങ്ങുന്ന ഒരു സ്ഥലത്തായിരിക്കും ചെന്ന് നിൽക്കുന്നത്.
നമ്മുടെ കോൺഗ്രസ്സുകാരോട് പറഞ്ഞത്
ഇവിടെ നിന്ന് കൊല്ലത്ത് പോകാനായിരിക്കും പോകുന്നത്, പോകുന്നത് ഇതൊരു അടൂർ വഴി കറങ്ങി ചെന്ന് കായംകുളത്തായിരിക്കും നിൽക്കുന്നത്.
നമ്മള് നേരത്തെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് അതാണ് നമ്മുടെ എല്ലാ ദിവസത്തെയും ഒരു ചർച്ച ചർച്ചയുടെ ഒരു പ്രത്യേക പ്രത്യേകത.
ചർച്ചയുടെ ഒരു പ്രത്യേകത.
അപ്പോൾ ഈ ആലപ്പുഴയിൽ അല്ല ഒരു ഇരുപത് മിനിറ്റൊക്കെ ഒരു കെ പി സി സി അധ്യക്ഷൻ വന്നിരിക്കുക, അതെന്ന് വെച്ചാൽ ഇവർ തമ്മിലുള്ള ഒരു ഒരു എന്താണ് ഒരു അനിഷ്ടം ഉണ്ടായിരിക്കാം, മനസ്സിലുണ്ടായിരിക്കാം.
കാരണം നേരത്തെ പുതുപ്പള്ളിയിൽ ഇതുപോലെ സംഭവം നടന്നത്, തെരഞ്ഞെടുപ്പ് നടക്കുമ്പോ സംസാരിക്കാൻ വേണ്ടി മൈക്ക് വെച്ചപ്പോ നീ സംസാരിക്കും, അല്ല നിങ്ങൾ സംസാരിക്കും, അല്ല നീ സംസാരിക്കും.
ആ ആ
ആലോചിച്ച് നോക്കും, ജനങ്ങള് ക്യാമറ അവർ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
അതെ, അല്ല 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 എന്നിട്ടിപ്പോ സതീശൻ പറയുന്നു ഞാൻ രാജിവെക്കുന്നത്.
അപ്പൊ അതൊക്കെ അവർ ചെയ്തിട്ടുണ്ട്.
സതീശ, തനിക്ക് പറ്റിയ ഏറ്റവും നല്ലൊരു കാര്യം രാജിവെക്കുക എന്നുള്ളതാണ്. എങ്ങോട്ട് പോകണം എന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെയും കോൺഗ്രസിലെ പ്രവർത്തകരെയും സംബന്ധിച്ചുള്ള വിഷയമല്ല. ഒന്നുകിൽ എൽ ഡി എഫിൽ പോവുകയോ അല്ലെങ്കിൽ വീട്ടിൽ പോവുകയോ എവിടെ വേണോ പൊയ്ക്കോ. ഈ ഇവിടെ നിന്നിട്ട് ഞങ്ങൾ എന്താണ് പറയണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ശക്തമായൊരു പ്രതിപക്ഷമില്ല. ഈ ശക്തമായ പ്രതിപക്ഷമില്ലാതിരിക്കുമ്പോൾ ഞാൻ എന്നെയും ഈ പിന്നെ സാധാരണക്കാർ, എന്നെ പോലെയുള്ള അല്ലെങ്കിൽ ചേട്ടനെ പോലെയുള്ള സാധാരണക്കാർക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട്. ഇവർ പറയുന്ന ഇവരുടെ അടിമകളെ പോലെ ജീവിക്കേണ്ടി വരുന്നു. അതെന്താണ്? ഷണ്ഡീകരിച്ച ഒരു പ്രതിപക്ഷത്തിൻ്റെ ഒരു ഒരു ഗുണമാണത്. അതായത് ഒരു ശക്തമായൊരു പ്രതിപക്ഷത്തിന്റെ അഭാവം കേരളത്തിലുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ തടസ്സം എന്ന് പറഞ്ഞാൽ. ഈ കോൺഗ്രസിന് ഒരടി പോലും മുന്നോട്ട് പോകാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, വളരെയേറെ പിന്നോട്ട് വരുന്നതിനും കാരണം ഈ വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് കാരണമാണ്. ഇന്നിപ്പം കെ സുധാകരൻ പറഞ്ഞതിൽ യാതൊരു തെറ്റുമുണ്ടെന്ന് ഞാനും പറയില്ല, ഈ പറയുന്ന ഒരു മനുഷ്യനും, അത് ഈ അണികളോ ഒരു മനുഷ്യനും പറയില്ല.
പറയില്ല പറയില്ല, കാരണം
ഈ പറ ഈ പറയുന്ന വി ഡി സതീശൻ പോലും വിചാരിക്കണത് ദൈവം എത്രയല്ലേ വിളിച്ചുള്ളൂ, എന്നെ വേറെ വിളിച്ചില്ലല്ലോ എന്ന് വി ഡി സതീശൻ കൂടി വിചാരിച്ചിട്ടുണ്ടോ മനസ്സിലെങ്കിലും.
അതെ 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 തന്നെ ഈ
എന്നിട്ട് പിന്നെ പറയണത് എന്താണ്? ഞാനും പുള്ളിക്കാരനും ചേട്ടനെ പോലെയാണ്, ഏഹ് ജ്യേഷ്ഠ ജ്യേഷ്ഠന്മാരെ പോലെ, ജ്യേഷ്ഠാനുജന്മാരെ പോലെ.
അല്ല അത് അതവർക്ക് കുറച്ച് ജനങ്ങളെ മുമ്പ് വന്നിട്ട് പറയും, ഈ കാരണം മാധ്യമക്കാര് ഇതെടുത്ത് ഓൺ ചെയ്ത് വെച്ചിരുന്ന ഈ ഈ കാലന്മാർ ഇത് ഓൺ ചെയ്ത് വെച്ചിരുന്ന എടുത്തിട്ട് വാർത്തയാക്കുമെന്ന് വിചാരിച്ചില്ലല്ലോ. പെട്ടെന്ന് ഈ സുധാകരന്റെ ഒരു തനത് സ്വഭാവം അനുസരിച്ച് അറിയാതെ ഒരു അങ്ങ് പറഞ്ഞു പോയി. കാരണം ഇത്രയും കാത്തിരുന്ന സ്വഭാവമായിട്ട് പറഞ്ഞു പോണതാണ്, അതാണ് പറ്റിപ്പോയില്ലേ. അപ്പൊ അതുകൊണ്ട് ഇനിയിപ്പോ ഞങ്ങൾ ഒരുമിച്ചാണ്, ഞങ്ങൾ ഇനിയിപ്പോ ഒരുമിച്ച് ചിലപ്പോ പത്രസമ്മേളനം നടത്തും, അവർ രണ്ടും കൂടെ കെട്ടിപ്പിടിച്ച് ഉപയോഗിക്കുന്ന ഒരു പത്രസമ്മേളനം ആ കാണിക്കാൻ വേണ്ടി ചിലപ്പോ അങ്ങനെ പത്രസമ്മേളനം നടത്തും.
അല്ല, ഒരുമിച്ച് ആ ആൾക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ട്. ആ ആ ആ
എന്തായാലും സതീശനെ സംബന്ധിച്ചിടത്തോളം സതീശൻ അവിടെ അവിടെ ചെന്ന് ഉശിരുള്ള വാക്കുകളൊക്കെ പറയുന്നു എന്നല്ലാതെ ഒരു പ്രതിപക്ഷത്തെ ഉദ്വേലിപ്പിച്ച് കൊണ്ടുപോകാൻ
അല്ല, സതീശ സതീശന് എത്ര എത്ര കേസുകളിൽ സർക്കാരിനെതിരെയും പിണറായി വിജയനെതിരെയും ഹൈക്കോടതിയിൽ പോയി. പക്ഷേ രമേശ് ചെന്നിത്തല പോയിട്ടുണ്ട്.
ഉണ്ട്.
ഏഹ് പ്രതിപക്ഷം തന്നെ ആയിരുന്നല്ലോ
രമേശ് ചെന്നിത്തല രമേശ് ചെന്നിത്തല പിന്നെ അത് ഈ ഈ പ്രസ്ഥാനത്തിന് തകരാറാണെന്ന്. അതായത് രമേശ് ചെന്നിത്തല ഒരു നല്ല പ്രതിപക്ഷ നേതാവായിരുന്നു. അദ്ദേഹം കൊണ്ടുവന്ന കാര്യങ്ങൾ പലതും ഈ പിണറായി വിജയൻ സർക്കാരിന് പിൻവലിക്കേണ്ടി വന്നു.
പിൻവലിക്കേണ്ടത്. ആ അതെ അതെ അതെ, പല കാര്യങ്ങളും.
എത്രയോ കാര്യമുണ്ട്, എത്രയോ കാര്യം നമ്മൾ ഓരോന്നോരോന്നിട്ട് പറയും, പല കാര്യങ്ങളും.
ആ
അവസാനം ഈ പിന്നെ ആഴക്കടൽ മത്സ്യബന്ധനം പോലും ഓരോന്നോരോന്നെടുത്ത് പറയണ്ട, അവസാനം പിൻവലിച്ചത് അതാണ്.
ഉം ഉം
അങ്ങനെ കംപ്ലീറ്റ് ഇത് കൊണ്ടുവന്ന പദ്ധതികൾ മുഴുവനും പിൻവലിച്ച് പിണറായി വിജയന് കണ്ട വഴി ഓടേണ്ടി വന്നു.
അല്ല അല്ല
കാരണം ആ ചെന്നിത്തലയുടെ ഇടപെടലാണ്, നിയമപരമായ ഇടപെടലും അല്ലാതുള്ള ഇടപെടലും. പക്ഷെ ചെന്നിത്തലയുടെ കൂടെ നിൽക്കാൻ ഒരു നല്ലൊരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടായിരുന്നു.
അല്ല അത്
അന്ന് എനിക്ക് തോന്നുന്നു മുല്ലപ്പള്ളിയായിരുന്നു കെ പി സി പ്രസിഡന്റായിരുന്നു.
അധ്യക്ഷൻ, കെ പി സി സി അധ്യക്ഷൻ.
ആ അപ്പൊ അന്നൊരു നല്ലൊരു പ്രസ്ഥാനം ഇദ്ദേഹത്തിന് കൂടെ ഇല്ലായിരുന്നു. അതാണ് ഈ പ്രശ്നം ഉണ്ടാക്കുന്നത്. എന്നാൽ ഇപ്പൊ നല്ലൊരു നേതാവുണ്ട്, പക്ഷെ അതിനെ ഉപയോഗപ്പെടുത്താൻ ഈ കോൺഗ്രസ് കഴിയുന്നില്ല, പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല.
അല്ല, അതുപോലെ തന്നെയാണ് ഇയാൾ വന്നിട്ട് ഈ വി ഡി സതീശൻ വന്നിട്ട് ഇപ്പൊ പ്രതിപക്ഷ നേതാവും എന്തൊക്കെയോ അങ്ങ് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, മറ്റേണ് മറിച്ച് ചെയ്യുന്ന ഒരു കേസിനെങ്കിലും എന്തെങ്കിലും ഒരു കാരണത്താൽ പിന്നെ മുഖ്യമന്ത്രിയെയും സർക്കാരിനെയും പ്രതിരോധത്തിലാക്കുന്ന ഏതെങ്കിലും ഒരു കാരണത്തിന് കോടതിയിൽ കോടതിയെ സമീപിക്കാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ?
അതിനൊക്കെ ഞാൻ പിള്ളേർ ചെയ്യുന്നുണ്ടല്ലോ. നമ്മുടെ വിഷ്ണു, പിന്നെ ഇത് തോമസ്, ഇദ്ദേഹം നമ്മുടെ ശേ നമ്മളെ വക്കീലുണ്ടല്ലോ മാത്യു കുഴൽനാടൻ, അതുപോലെ
ആ മാത്യു കുഴൽനാടൻ. അല്ല, ഇത് യഥാർത്ഥത്തിലെ മാത്യു കുഴൽനാടനെങ്ങാനും പ്രതിപക്ഷത്ത് വരേണ്ടതാണ്.
ആ അതെ, പക്ഷെ അത് ജൂനിയർ അല്ലേ, ജൂനിയർ എന്നുള്ളതുകൊണ്ട്
മാത്യു കുഴൽനാടനെ പോലെ ശക്തന് ജൂനിയറും സീനിയറൊക്കെ നിൽക്കട്ടെ, ആദ്യം പ്രസ്ഥാനമാണ് വലുത്, ഇവിടുത്തെ ജനങ്ങളുടെയാണ് വലുത്, അല്ലെ? ഇവനൊക്കെ സീനിയർ ജൂനിയർ കളിക്കാനുള്ളതല്ല.
അല്ല. ഇത് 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 ഈ ഒരു പ്രതിപക്ഷ നേതാവ് ചെയ്യേണ്ടത് ഇത്തരം രേഖകൾ സംഘടിപ്പിക്കുക, ഇത്തരം രേഖകൾ കൊണ്ടുവരിക,
ആ അല്ല, അത് അത് കഴിയില്ല എന്ന് രണ്ട് രണ്ടര വർഷം കൊണ്ട് വി ഡി സതീശൻ തെളിയിച്ചു കഴിഞ്ഞു. അപ്പോൾ കോൺഗ്രസിലെ കോൺഗ്രസിലെ അണികൾ ചെയ്യേണ്ടതാണ് ചെവിയിൽ തൂക്കിയെടുത്ത് ഒരൊറ്റ ഏറ് എറിയണം, പൊക്കോടാന്ന് പറഞ്ഞു, അതാണ് ചെയ്യേണ്ടത്.
വർത്തമാനം പറയും, ഓരോടത്ത് നിന്നിട്ട് വീര് വാക്ക് വർത്തമാനം പറയും. അത് കോൺഗ്രസിനെ കൊണ്ട് പറ്റൂലല്ലോ.
ആ അല്ല, അല്ല പറ്റൂല എന്ന് പറഞ്ഞാൽ എന്താണ് ചെയ്തതെന്ന് ഇവർ ചിന്തിക്കട്ടെ. ഇവരുടെ പോക്ക് എങ്ങോട്ടാണ്?
അല്ല, ഇത് എന്തായാലും സുമേഷേ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ജനങ്ങൾ നോക്കിയിരിക്കുകയാണ്, പുറത്തെ രാഷ്ട്രീയ നില നോക്കിയിരിക്കുകയാണ്. ഈ സതീശന് പിന്നെ ഇപ്പം പറഞ്ഞ ഒരു ഒരു ഭീഷണി ഉണ്ടല്ലോ, ഞാൻ കെ സി വേണുഗോപാലിന്റെ എനിക്ക് ഈ ഓരോരുത്തന്റെയും വായിരിക്കണം കേട്ടോണ്ട് പ്രതിപക്ഷ നേതാവായിട്ടിരിക്കേണ്ട ആവശ്യമില്ല, ഞാൻ രാജിവെക്കുമെന്നാണ് ഇപ്പം കെ സി വേണുഗോപാലിനെ പറഞ്ഞിരിക്കുന്നത്. അത് വേണ്ട, ലോക്സഭാ തെരഞ്ഞെടുപ്പ് പെർഫോമൻസ് അങ്ങനെയാണ് നോക്കിയിട്ട് അദ്ദേഹത്തിന് തന്നെ സ്വയം ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരവസ്ഥ.
ആ അല്ല, കഴിഞ്ഞ തവണ ഒരേ ഒരു സീറ്റാണ് പിന്നെ എൽ ഡി എഫിന് പിടിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, ആലപ്പുഴ ആലപ്പുഴ സീറ്റ് എ എം ആരിഫിന്റെ. ഇത്തവണ എന്ത് വന്നാലും അവർ അതിൽ കൂടുതൽ പിടിക്കും എന്നുള്ളതിന്റെ എന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, അങ്ങനെ ഉറപ്പാകുമ്പോൾ അത് അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ആദ്യം എടുക്കേണ്ടത് വി ഡി സതീശനാണ്.
അല്ല, ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ ഇവിടെ ഇവിടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിരുന്നു? പിണറായി വിജയൻ ഏറ്റെടുക്കുന്നുണ്ടോ?
അല്ലെ, പിണറായി വിജയൻ പോലെയല്ല കോൺഗ്രസ് എന്ന് പറയുന്നത്.
അല്ല, അത് എങ്ങനെയൊക്കെ പറഞ്ഞാലും ഉത്തരവാദിത്വം ഏറ്റെടുക്കില്ല. ഞാൻ ഇയാൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്തെങ്കിലും എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ശക്തമായി മുന്നണിയിൽ നിന്ന് മുന്നിൽ നിന്ന് നയിച്ചിട്ടുണ്ടോ? ഏതെങ്കിലും സമരത്തെ നയിച്ചിട്ടുണ്ടോ?
അതെ,
ഇല്ല. ചുമ്മാ വന്നിട്ട് പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വന്നിട്ട്, എന്നാൽ മാത്യു കുഴൽനാടൊക്കെ കുഴൽനാടനൊക്കെ ഇതിന്റെ മാറ്റി ഈ സീനിയോറിറ്റിയും ഒക്കെ മാറ്റി വെച്ചിട്ട് മാത്യു കുഴൽനാടനെ പോലെയുള്ള ഒരു നേതാവ് പ്രതിപക്ഷ സ്ഥാനത്ത് വന്നാൽ കോൺഗ്രസിന് ഇതൊന്നുമല്ല. ഇപ്പൊ മല്ലികാ മല്ലികാർജുൻ ഖാർഗെ എന്താണ് ദേശീയ അധ്യക്ഷനായപ്പോൾ അദ്ദേഹം പറഞ്ഞത് ചെറുപ്പക്കാർക്ക് ജോലി കൊടുക്കുന്നതാണ്. എന്നിട്ട് ചെറുപ്പക്കാർക്ക് ജോലിയുണ്ട്, അദ്ദേഹത്തിനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാനും ഇരുത്താനും മൂന്നും രണ്ട് തലത്തിൽ നിന്നും താങ്ങി കൂട്ടിയെടുക്കണം.
ഇരുത്താനും
അതിനൊരു രണ്ട് മൂന്ന് പേരാണ് ചെറുപ്പക്കാർ വേണം. അത് അവരുടെ ജോലിയാണ് അവർക്ക്.
അതെ അതെ
തിരിച്ച് കൊണ്ടുവന്ന് ഇരുത്തുമ്പോഴും മൂട് ഉൾപ്പെടെ താങ്ങി ഇരുത്താൻ വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് പേരുടെ സഹായം വേണം. അപ്പൊ അതും അവർക്ക് ചെറുപ്പക്കാരുടെ ജോലി. അദ്ദേഹം പറഞ്ഞ വാഗ്ദാനം അദ്ദേഹം പാലിച്ചു എന്നുള്ളതാണ്. കാരണം ചെറുപ്പക്കാർക്ക് ജോലി കൊടുത്തു. കാരണം ഇദ്ദേഹത്തിനെ കൊണ്ട് ഇരുത്തുക, പിടിച്ചെണീൽപ്പിക്കുക, ഓഫീസിൽ കൊണ്ടുപോവുക, ഇതൊക്കെ ചെറുപ്പക്കാർക്ക് കിട്ടിയ ജോലിയാണ്. അല്ല, അദ്ദേഹം അദ്ദേഹം ഒരിക്കലും വാക്വ്യത്യാസം കാണിച്ചിട്ടില്ല, അത് ഞാൻ പറയില്ല.
അല്ല അല്ല അത് കറക്റ്റാണ്, അദ്ദേഹം അത് പറഞ്ഞതാണ്. എന്തായാലും എന്തായാലും ഈ വിഷ്ണു വിഷ്ണുനാഥിനെ പോലെയും അതല്ലെങ്കിൽ നമ്മുടെ മാത്യു കുഴൽനാടനെ പോലെയും അതല്ലെങ്കിൽ മാങ്കൂട്ടത്തിനെ പോലെയും ഒന്നും ആവാതെ അത്ര പോലും വളരാൻ കഴിഞ്ഞിട്ടില്ല ഈ വി ഡി സതീശൻ എന്നുള്ളത് കഷ്ടമാണ്.
ആ
കാരണം അവർ അവർ അവര് സംഘടിപ്പിക്കുന്ന രേഖകൾ, അവർ സംഘടിപ്പിക്കുന്ന പിന്നെ തെളിവുകൾ, ഇതൊന്നും പ്രതിപക്ഷ നേതാവിന് എന്തുകൊണ്ടാണ് കിട്ടാത്തത്?
അല്ല ഒരു
ഇയാൾ ഈ പുസ്തകം വായിച്ച ആളൊക്കെയാണെന്നാണ് പറയുന്നത്.
അല്ല പ്രതിപക്ഷ നേതാവ് അല്ല, ഞാൻ ഞാൻ എനിക്ക് അത്ഭുതം എന്ന് വെച്ചാൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരുപാട് പുസ്തകങ്ങൾ വായിക്കുന്നു വായിക്കുന്ന ആളാണ്, ഞാൻ പലപ്പോഴും
വലിയ പുസ്തകം വായിച്ച അയാൾക്ക് പ്രസിദ്ധീകരണമുണ്ട്, പ്രസിദ്ധീകരണ സ്ഥാപനമുണ്ട്, പിന്നെ ഒരു പുസ്തക പ്രകാശന സ്ഥാപനമുണ്ട്.
രമേശ് ചെന്നിത്തലയ്ക്കോ എന്താ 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 എന്താ
അതിന്റെ പേര് ഞാൻ നല്ല ഓർമ്മ ഉണ്ട്.
ഓ ശരി, അത് അതുണ്ട്.
എപ്പോഴും ഞാൻ ഒരുപാട് പുസ്തക പ്രകാശനം പോയിട്ടുണ്ട്.
അതേപോലെ പ്രഭാവർമ്മ പ്രഭാവർമ്മ മുഖ്യമന്ത്രിയുടെ മീഡിയ സെക്രട്ടറിയാണ്. അദ്ദേഹം ഒരു പണിയുമില്ല, രാവിലെ അവിടെ വന്നിരിക്കണം. പുത്ര അത് എനിക്ക് തോന്നുന്നു ഇതിന് ഇതിൽ വന്നതിൽ ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി അല്ലെങ്കിൽ ഈ മീഡിയ സെക്രട്ടറി ആയതിനു ശേഷമാണ് കൂടുതൽ പുസ്തകം അദ്ദേഹം പ്രസിദ്ധീകരിച്ചത്.
കാരണം ഇഷ്ടംപോലെ സമയമുണ്ട്.
സമയമുണ്ട്, കാരണം അവിടെ അവിടെ വന്നിരുന്നാൽ മതി, അവിടെ വന്നിരുന്നാൽ മതി.
അവിടെ അവിടെ ചെന്നിരുന്ന് ബുക്ക് ചെയ്യാൻ ബുക്ക് എഴുതിയാൽ മതി, പുസ്തകം എഴുതിയാൽ മതി.
എന്നാൽ ഇദ്ദേഹം ഒരു പുസ്തകം വായിച്ചിട്ടുണ്ടോ കൈകൊണ്ട് തൊട്ട്
പിന്നെ പിണറായി വിജയൻ അനുകൂലമായിട്ട് കുറച്ച് എന്തെങ്കിലും എഴുതി കൊടുക്കണം, ആ പ്രസംഗിക്കാനോ
എഴുതി കൊടുക്കണം. ഒരു അല്ല, അത് ഒരു ഉപയോഗമില്ലെന്നതിന്റെ തെളിവാണ് കേരള ഗാനം എഴുതാൻ വേണ്ടി പുറത്തുനിന്ന് ആളെടുത്തത്. ഇയാൾ കവിയാണെന്നല്ല പറയുന്നത്. അപ്പോൾ അതുപോലെയാണ് ഇദ്ദേഹം ഒരു പുസ്തകം കൈകൊണ്ട് വിടുന്നത് ഞാൻ കണ്ടിട്ടില്ല, ആര്? വി ഡി സതീശൻ. ഏഹ് പിന്നെ ഇദ്ദേഹം ഇടയ്ക്കിടയ്ക്ക് ദുബായിൽ പോകുന്നുണ്ട്.
അത് പറയാൻ നോക്കൂല, ചിലപ്പോൾ വായിക്കും, നമ്മൾ കാണുന്നില്ലല്ലോ, വായിക്കുമായിരിക്കും.
ആ ശരി, ആയിക്കോട്ടെ. ആ അല്ല, ദുബായിൽ പോകുന്നുണ്ട്.
പോട്ടെ, നമ്മൾ അതിനങ്ങൾ അങ്ങനെ കാണാം.
എന്തിനാണ് ദുബായിൽ പോകുന്നത് അദ്ദേഹം? എന്തിനാണ് ദുബായിൽ പോകുന്നത്? ദുബായിൽ പാർട്ടി പരിപാടികളൊക്കെ അധികം ഉള്ളതായിട്ട് നമ്മളാരും അറിയുന്നില്ല, മാധ്യമങ്ങളിലൂടെ ഒന്നും അറിയുന്നില്ല. പക്ഷേ അവിടെ ദുബായിൽ പിന്നെ ഇദ്ദേഹവുമായിട്ട് ബന്ധമുള്ളവരൊക്കെ പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട് പലതും. ആ എന്തോ ആയിക്കോട്ടെ, അതിനെക്കുറിച്ചൊന്നും നമുക്ക് പറയേണ്ട കാര്യമില്ല, വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളായിരിക്കാം.
അത് നമ്മളത് അത് നമ്മൾ അത് വ്യക്തിപരമായ കാര്യം
പക്ഷേ രാഷ്ട്രീയ നേതാവായത് നമ്മൾ പറഞ്ഞല്ലേ പറ്റുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ അപ്പൊ അത്തരം കാര്യങ്ങളാണ്. ഇപ്പൊ ഇത് രക്ഷ ഈ കോൺഗ്രസിന് രക്ഷപ്പെടണമെങ്കിൽ ഇങ്ങനെ അപഹാസ്യരാകാതെ, ഇവിടെ പല നമ്മൾ ഈ റോഡിലൊക്കെ ഇറങ്ങി കിടക്കുമ്പോൾ കാണാം, ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി എന്തോ സെക്രട്ടറി, ഇവരുടെ ബൂത്ത് സെക്രട്ടറിയോ എന്താണ് ഈ പയ്യന്മാരുടെ എല്ലാം ഈ ചെറുപ്പക്കാരുടെ പടം വെച്ചിട്ട് അവർ സ്വന്തം കാശ് കൊടുത്ത് അടിച്ചു വെച്ചിട്ട് വെക്കുകയാണ്.
ആ അത് അത് യൂത്ത് കോൺഗ്രസിന് യൂത്ത് കോൺഗ്രസിന്റെ ഇതാണ് അവരുടെ ഇപ്പോഴത്തെ രാഷ്ട്രീയ, അല്ല ഇതാണ് രാഷ്ട്രീയ പ്രവർത്തനം.
അവർക്ക് കാശുള്ളത് പോലെ അവർ വെക്കും. ഇത് ഇതുകൊണ്ട് എന്താണ് ചെയ്യുന്നത് യൂത്ത് കോൺഗ്രസ്? എന്ത് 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 ഗുണമാണ്?
അവർക്ക് വേറൊന്നുമില്ല.
ആ അവരുടെ വലിയ
ഫ്ലെക്സി ഫ്ലെക്സി കൂടെയും മാധ്യമങ്ങൾ കൂടെയും പ്രവർത്തിക്കുക, വേറെ അവര് താഴോട്ട് ഇറങ്ങി പ്രവർത്തിക്കുക.
ആ അതായത് സ്വന്തം ചിത്രം സ്വന്തം ചിത്രം വലിയ ഫ്ലെക്സിൽ അടിച്ചു വെച്ചിട്ട് ഇത് അതുകൊണ്ട് എന്ത് എന്താണ് ഗുണമുള്ളതെന്ന് പറയാം. നിങ്ങളുടെ കാശ് കൊടുത്ത് നിങ്ങളാണ് അടുപ്പിക്കണമെന്നുള്ള കാര്യം ഞങ്ങൾക്കൊക്കെ അറിയാം.
അതാണ് അതാണ് കോൺഗ്രസ് ന്യായം. ഇത് താഴെ തട്ടിൽ വർക്കില്ല, പ്രവർത്തനമില്ല, അതാണ് എന്റെ പ്രശ്നം.
ആ വർക്ക് വർക്ക് പ്രവർത്തനമില്ല, ഇത് നിർജീവമാണ്.
ആ
കാരണം ഇക്കണക്കിന് പോയാൽ കോൺഗ്രസ് പ്രസ്ഥാനം എന്നല്ല, കോൺഗ്രസിനെ തകർക്കാൻ വേണ്ടി ബി ജെ പി നല്ല രീതിയിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബി ജെ പിയുടെ ലക്ഷ്യം തന്നെ കോൺഗ്രസിനെ തകർക്കുക എന്നുള്ളതാണ്. അതിപ്പോ അവർക്ക് തകർക്കേണ്ടി വരുന്നില്ല, നിങ്ങൾ തന്നെ അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കുകയാണ് ഒരുക്കി കൊടുക്കുകയാണ്.
ഒരുക്കുകയാണ് ഒരുക്കുകയാണ് അതാണ് അതാണ്.
ഏഹ് ആ ഒരു അവസ്ഥയിലാണ് കേരളത്തിന്റെ ഈ ഈ നാട്ടിലെ പ്രസ്ഥാനത്തിന്റെ പോക്ക്. നിങ്ങൾക്ക് കോൺഗ്രസ് പ്രസ്ഥാനത്തിന് രക്ഷപ്പെടണമെങ്കിൽ ഒരു ഒരൊറ്റ വഴിയെ ഞാൻ കാണുന്നുള്ളൂ. വി ഡി സതീശനെ രാജി മാറ്റിട്ട് തൂക്കിയെടുത്ത് പുറത്തോട്ട് കളഞ്ഞിട്ട് ഓട് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പറഞ്ഞ സുധാകരൻ പറഞ്ഞ ഭാഷ പറയണം. അവരല്ലാതെ ഞാൻ നോക്കിയിട്ട് ഒരു വഴിയും കാണുന്നില്ല.
എന്നിട്ട് പിള്ളേരെ ആരെങ്കിലും പിടിച്ച് പിന്നെ പ്രതിപക്ഷ നേതാവ്
അല്ല, മാത്യു കുഴൽനാടനെ ആക്കണം. മാത്യു കുഴൽനാടനെ പോലെ യോഗ്യനായ ആരുണ്ട് ഇന്നത്തെ ഇതിൽ? ഏഹ് മാത്യു കുഴൽനാടനെ പോലെ അല്ല, പി സി വിഷ്ണുനാഥിനേക്കാളും ഒക്കെ ഇല്ല, അദ്ദേഹം മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ മോശമാണെന്നല്ല പറയുന്നത്.
പി സി വിഷ്ണുനാഥ് മോശമൊന്നുമല്ല,
പക്ഷെ പ്രവർത്തന പരിചയം രാഹുൽ മാങ്കൂട്ടത്തിന് കുറവാണ്.
അതുകൊണ്ട് എം എൽ എ അല്ലല്ലോ. അല്ല എം എൽ എ അല്ല, എം എൽ എ അല്ല,
അങ്ങനെയാണെങ്കിൽ പോലും എല്ലാവരും ഇത് പഠിച്ചുകൊണ്ട് വരുന്നവരൊന്നും അല്ലല്ലോ. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ പോലും അദ്ദേഹം നല്ല രീതിയിൽ ഈ പ്രസ്ഥാ ഈ പ്രതിപക്ഷ സ്ഥാനത്ത് ഇരുന്ന് ഒരു പ്രതിപക്ഷ നേതാവിന്റെ കടമ.
അല്ല അയാൾ എം എൽ എ അല്ല, എം എൽ എ അല്ല, അതാണ് എം എൽ എ അല്ല.
ഏഹ് ആ എം എൽ എ അല്ല, ഓ അത് ആ ശരി, അല്ല പോട്ടെ, അത് വിട്ടുപോയി. P C Vishnunath P C വിഷ്ണുനാഥിൻ്റെ ഒന്നും പ്രശ്നം ഇത് ഉദിക്കുന്നില്ല. കാരണം മാത്യു കുഴൽനാടനെ പോലെ ഇത്രയും അധികം പ്രതിരോധത്തിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള മറ്റൊരു നേതാവാണ്, ഏത് നേതാവാണുള്ളത്?
ഇരിക്കുമ്പോ ഇപ്പുറത്ത് ശങ്കിടിയാണ്.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിയമം അറിയാം, അദ്ദേഹത്തിന് നിയമം വ്യക്തമായിട്ടറിയാം. അദ്ദേഹം കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഓരോ ആരോപണങ്ങളും ഉന്നയിക്കുന്നത്.
അതെ അതെ
ഒരിക്കൽ അദ്ദേഹം പ- പലപ്പോഴും അദ്ദേഹം നിയമസഭയിൽ എടുത്തു പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും പിണറായി വിജ- വിജയൻ നിഷേധിച്ചിട്ടുണ്ടെങ്കിലും അത് പിന്നീട് അത് അദ്ദേഹം പറഞ്ഞതെല്ലാം വളരെ ശരിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മാത്യു കുഴൽനാടനെ പോലെ
അതുകൊണ്ടാണല്ലോ മാത്യു കുഴൽനാടനെ ഒന്ന് എടിക്കുമ്പം ഇപ്പുറത്ത് ചങ്കടിക്കുന്നത്. എവിടാ അദ്ദേഹത്തിന് ചങ്കടിക്കുന്ന?
ആ അദ്ദേഹത്തിന് മ- മ- മൈക്ക് വലിച്ചൂരുന്നു, സ്പീക്കർ വലിച്ചു മൈക്ക് വലിച്ചൂരുന്നു, എന്തെല്ലാം ആ, മേളങ്ങളാണ് കാണിക്കുന്നത്.
അവിടെയല്ലേ. അയ്യോ ഇവൻ എന്താണ് പറയാൻ പോണത്?
അപ്പോൾ ചിന്തിക്കേണ്ടത് കേരളത്തിലെ ആ, പ- പൊതുസമൂഹവും കോൺഗ്രസ് പ്രവർത്തകരുമാണ്. vdsatheesan എന്ന നിർഗുണ പരബ്രഹ്മമായ ഒരു ഓ, പ്രതിപക്ഷ നേതാവ് കേരള രാഷ്ട്രീയത്തിൽ വേണോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടത് നിങ്ങളാണ്. ആകെ ഗുണമുള്ളത് ഈ വി ഡി സതീശനെ കൊണ്ട് ആകെ ഗുണമുള്ളത് വി ഡി സതീശനും അദ്ദേഹത്തിന്റെ പേഴ്സണൽ സ്റ്റാഫുകൾക്കും ഈ പറയുന്ന പിണറായി വിജയനും സർക്കാരിനും മാത്രമാണ്. അല്ലാതെ കോൺഗ്രസ് പ്രസ്ഥാനത്തിനോ കോൺഗ്രസ് പ്രവർത്തകർക്കോ കേരള ഈ നാടിനോ അല്ലെങ്കിൽ ഈ നാട്ടിലെ പൗരന്മാർക്കോ ഈ ആ, വി ഡി സതീശനെ കൊണ്ട് യാതൊരു ഗുണവുമില്ല എന്നുകൂടി നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. എന്തായാലും ഇതുപോലുള്ള വിഷയങ്ങൾ ഇനിയിപ്പോൾ നാളെയും തെറിവിളിയൊക്കെ കാണും അല്ലേ ഏട്ടാ? തിരിച്ചു വിളിക്കുമെന്തോ കക്ഷി?
ഉണ്ടോ ഉണ്ടോ ഉണ്ടോ
ആര് വി ഡി സതീശൻ തിരിച്ചു വിളിക്കുമെന്തോ? അല്ല, എങ്കിൽ എങ്കിൽ കുമ്പക്കുടിയുടെ സ്വഭാവം മാറും.
അത് പറയാൻ ഒക്കില്ല.
ഏഹ് അപ്പൊ എന്തായാലും നാളെ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാകട്ടെ. ഇതൊക്കെയാണ് നമുക്ക് ചർച്ച ചെയ്യാൻ ഭയങ്കര താല്പര്യമായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നാളെയും ഇതുപോലുള്ള വിഷയങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ നാളെ കാണാം.
നാളെ നമുക്ക് ഇവര് മുമ്പിൽ ഒരുമിച്ചിരുന്ന് പത്രസമ്മേളനം നടത്തുന്ന വാർത്ത ചെയ്യാൻ പറ്റും.
ആ അങ്ങനെ ആ, അങ്ങനെ
ഒരുമിച്ച് അവർ കെട്ടിപ്പിടിച്ചിരുന്ന് മച്ചാ മച്ചാനായിട്ടിരുന്ന് ആ അത് ചെയ്യാം.
ആ അപ്പോൾ എന്തായാലും അത് അങ്ങനെ ഒരു ഓ, എന്തെങ്കിലുമൊക്കെ ഉണ്ടാവട്ടെ, വിഷയങ്ങൾ ഉണ്ടാവട്ടെ. ആ, നാളെ കാണാം വീണ്ടും.